ഒരു ദിവസം പടച്ചോൻ ഇബിലീസിനോട് പറഞ്ഞു, ഇബിലീസേ, ഇജ്ജ് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് ചെല്ലുക പറഞ്ഞു. എന്നിട്ട് മുഹമ്മദ് നബി എന്നോട് എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടോ അതിനൊക്കെ ഒന്ന് ഉത്തരം പറഞ്ഞു കൊടുത്തിട്ട് പോരുക പറഞ്ഞു. അപ്പോൾ അങ്ങനെ നബിയുടെ അടുത്ത് ഇബിലീസ് വന്നു, ഇബിലീസൊക്കെ വന്നു. അങ്ങനെ പടച്ചോൻ വരാൻ വേണ്ടി പറഞ്ഞതാണ്, നിങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുക, എന്തിനും ഉത്തരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചോളിന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് ചോദിച്ചു, വിരോധികൾ നിനക്കെത്രയുണ്ടെൻ്റെ ഉമ്മത്തിൽ? 15 പേരെന്നും ജവാബുണ്ടായതിൽ. എൻ്റെ ഉമ്മത്തിൽ അണക്കുള്ള വിരോധികൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഒരു 15 വിഭാഗം ആൾക്കാർ എൻ്റെ വിരോധികളാണ് പറഞ്ഞു. അവരിൽ എനിക്കേറ്റം പ്രയാസം ഉള്ളത് നബി തന്നെയാ, 15-ലൊന്നും തന്നിത്. ഇബ്ലീസ് പറ, ഒന്നാമത്തെ നിങ്ങൾ തന്നെയാണ്, നബിനോട് പറയാം. പിന്നെ ഭരണത്തിലാരാ നീതി പാലിക്കുന്നത് അവരാണ് ഇവരിൽ നിന്ന് രണ്ടാമത്തത്. നീതിയായ ഭരണം കാഴ്ചവെക്കുന്ന ആളുകൾ, ഓലെയാണ് ഏറ്റവും വെറുപ്പ് എൻ്റെ ശത്രുക്കൾ. പിന്നെൻ്റെ ശത്രുവിൽ 3 ധനവാനാണ്, അവൻ താഴ്മയുള്ളവനെങ്കിലോ വെറുപ്പാണ്. ധനവാൻ, താഴ്മയുള്ള മനുഷ്യൻ. വ്യവസായി നാലാമത്തതാ കളവില്ല, അവൻ സത്യസന്ധനുമാണ്, ചതിയും ഇല്ല. സത്യസന്ധനായ വ്യവസായി, ചതിയും കളവൊന്നും നടത്താത്ത ആൾ. അഞ്ചാണ് റബ്ബിനെ കൂടുതൽ ഭയക്കുന്ന മതപണ്ഡിതൻ എനിക്കെപ്പോഴും അരി തന്നെ. മതപണ്ഡിതന്, അള്ളാനെ ഭയപ്പെടുന്ന, അതും എൻ്റെ ശത്രുവാണ്, മൂപ്പരും എൻ്റെ ശത്രുവാണ്. ഒരു മുഅ്മിനും ആറാണ് ജോലി നസീഹത്ത, ഖൈറിൻ്റെ വഴി കാട്ടുന്ന നല്ല തിജാറത്ത. മറ്റൊന്നൊരു മുഅ്മിനായ മനുഷ്യൻ എപ്പോൾ നോക്കിയാലും ഉപദേശം ചെയ്യുന്ന ആളാണ്, ഓനും എൻ്റെ ശത്രുവാണ്. ശത്രുക്കളിൽ ഏഴാണ് മയമവനുണ്ട്, അതുപോലെ സൃഷ്ടികളോട് കൃപയും ഉണ്ട്. ഏഴാമത്തെ ആളാരാം? സൃഷ്ടികളോട് നല്ല നിലക്ക് പെരുമാറുന്ന ആൾ. അതുപോലെ കൂടാതെ തൗബയിൽ നിത്യമായവനെട്ടാ, അവനെൻ്റെ ജോലിക്കെപ്പോഴും ഒരു മുട്ട. എപ്പോൾ നോക്കിയാലും പടച്ചോനോട് പുറത്തോണ്ടാ പുറത്തോണ്ടാ പറഞ്ഞ തൗബ ചെയ്യുന്ന ആൾ. ഹറാം കൈയൊഴിയുന്നവൻ അതിലൊമ്പതാ, കാണുന്നതവനെ എനിക്ക് കലി ഇളകുന്നതാ.
ഒന്ന് ഹറാമായ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കുന്ന ആൾ, ഓനും എൻ്റെ ശത്രുവാണ്. അതുപോലെ ഉളുദായിമാക്കി വരുന്നവൻ 10 അവനും വിരോധികളിൽ ഉരത്തവനാണ്. എപ്പോൾ നോക്കിയാലും ഉളുണ്ടാക്കി നടക്കുന്ന ആൾ. ധർമ്മം സദാ കൊടുക്കുന്നവൻ 11, അവനും എനിക്കൊരു വലിയ ഭാരം തന്നെ. 12 ഹുസ്നുൽ ഖുൽക്കിനുള്ളൊരു മുഅ്മിന, എനിക്കെപ്പോഴും അവൻ നല്ല കയ്പിന് തുല്യനാ. ധർമ്മം കൊടുക്കുന്ന ആൾ, അതേപോലെ തന്നെ നല്ല സ്വഭാവമുള്ള ആൾ, മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു മുഅ്മിനും 13-ലെണ്ണൽ നന്നാ. ഓനെ കൊണ്ട് നല്ലതല്ലാതെ മറ്റുള്ള മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവില്ല, അങ്ങനത്തെ ആൾ. 14 ഖുർആൻ മുഴുവനും ഹിഫ്ളാക്കി ഓതുന്നവൻ തന്നാണതും പതിവാക്കി. ഇങ്ങനത്തെ ആൾക്കാരാണ്. 15 രാത്രിയിൽ നിസ്കരിക്കും നീണ്ടതായി, അതുകണ്ടെനിക്കവനോടമർഷം രൂക്ഷമായി. 15-ാമത്തത് എപ്പോൾ നോക്കിയാലും രാത്രി നീച്ച് നിസ്കരിച്ച ആൾ ഇതിൻ്റെ ശത്രുവാണ് പറഞ്ഞു. ആരാണ് നിന്റെ റഫീഖ് ഉമമിൽ നിന്ന്, അത് എണ്ണിയാൽ 10 അവരിൽ നിന്ന് എന്നുത്തരം നബിയോടവൻ പറഞ്ഞെന്ന്. അനീതി പെരുമാറുന്ന രാജാവെന്ന അവനോടെനിക്കെതിരറ്റ ഇഷ്ടം തന്നെ. പിന്നെ നബി ചോദിച്ചു, ആരാപ്പ എൻ്റെ ഇഷ്ടക്കാരാരാണെന്ന് ചോദിച്ചു. ഇതൊക്കെ ദേഷ്യമുള്ളവരാണല്ലോ, അനക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് നേരെ വിപരീതം, തിരിച്ചു മറിച്ച് ഒക്കെ നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ വിപരീതം.